എല്ലാവർക്കും നമസ്കാരം. ദൈവത്തിൻ്റെ രക്ഷയും സമാധാനവും എല്ലാവരിലും ഉണ്ടാവട്ടെ എന്ന് ആദ്യമായി ആശംസിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എൻ്റെ സുഹൃത്തുക്കളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. കാര്യങ്ങളെ ഞാൻ ചുരുക്കി പറയാം. എൻ്റെ സുഹൃത്തുക്കളിലും ബന്ധുക്കളിലും പരിചയക്കാരിലും പെട്ട ഒരുപാട് ആളുകൾ ഇന്ന് വളരെ സാമ്പത്തിക പ്രയാസം അനുഭവിച്ച് ജീവിക്കുന്നവരാണ്. രണ്ട് പ്രളയങ്ങൾ, കൊറോണ, not നിരോധം പോലെയുള്ള കുറേ സംഭവങ്ങൾക്ക് ശേഷം ജോലിയുള്ള പല ആളുകളുടെയും ന്യായമായ ആവശ്യങ്ങൾ നിവർത്തിക്കാൻ പറ്റാത്ത വിധത്തിൽ, കച്ചവടം ചെയ്യുന്ന ആളുകളാവട്ടെ വേണ്ടത്ര വരുമാനം അതിൽ നിന്ന് ലഭിക്കാത്ത വിധത്തിൽ ജീവിതം ഉന്തിയും തള്ളി മുമ്പോട്ട് കൊണ്ടുപോകുന്ന ആളുകളാണ്. നിങ്ങൾ ഓരോരുത്തരുടെയും ചുറ്റിലും ഇത്തരം ആളുകളുണ്ട്. വലിയ മുതൽ മുടക്കി വലിയ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന പല കച്ചവട സ്ഥാപനങ്ങളും അതിൻ്റെ ഇൻപുട്ടും ഔട്ട്പുട്ടും തമ്മിൽ മാച്ചാവാതെ, എന്ന് പറഞ്ഞാൽ നമ്മൾ എടുക്കുന്ന പണിക്കനുസരിച്ചുള്ള വരുമാനമില്ലാതെ നടത്തിക്കൊണ്ടുപോകുന്ന കച്ചവടങ്ങളുണ്ട്. ഇന്ന് ശരിയാവും, നാളെ ശരിയാവും, മറ്റന്നാൾ ശരിയാവും എന്നുള്ള പ്രതീക്ഷയോട് മാത്രം. പലർക്കും മറ്റു ഫീൽഡുകൾ അറിയാത്തതിൻ്റെ പേരിൽ ഒരു കണക്കിന് ഉന്തിയും തള്ളിയുമാണ് അത് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അവരുടെ ന്യായമായ ഒരു സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ കഴിയില്ല, കുടുംബത്തിന് നല്ലൊരു ചികിത്സ നൽകാൻ കഴിയുന്നില്ല, വീടില്ലാത്തവന് ഒരു നല്ല വീട് വെക്കാൻ കഴിയുന്നില്ല, എന്തിനേറെ ഒരു വിനോദയാത്ര പോലും മനസ്സമാധാനത്തോടെ സംതൃപ്തിയോടെ സന്തോഷത്തോടെ പോകാൻ അവന് കഴിയുന്നില്ല. ചുരുക്കത്തിലൊരു ക്വാളിറ്റി ലൈഫ് അവർക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ ഏതാണ്ട് ഒരു വർഷത്തോളമായി ഇതിന് പരിഹാരമാകുന്ന ചില മേഖലയുമായി ബന്ധപ്പെടുന്നു. നമുക്കറിയാം, ലോകം വളരെ കുതിച്ച് മുമ്പോട്ട് പോവുകയാണ്. വളരെ പെട്ടെന്നാണ് മാറ്റങ്ങൾ സംഭവിക്കുന്നത്. അവിടെ നാം പുരോഗതിയുടെയും ആധുനികതയുടെയും ഒപ്പം ചേർന്ന് നിൽക്കാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ നാം പുറന്തള്ളപ്പെട്ടു പോകും. പുതിയൊരുപാട് അവസരങ്ങൾ അഥവാ ഓപ്പർച്യൂണിറ്റീസ് നമ്മളുടെ മുമ്പിലുണ്ട്. പല ആളുകളും അത്തരം മേഖലകളെ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഞാൻ മുമ്പ് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു സംഘടനയിലെ ദാർശനികനായ ഒരു നേതാവ് ടി കെ അബ്ദുള്ള എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല. അദ്ദേഹം പറയുമായിരുന്നു, പഴയതൊന്നും മറക്കുകയില്ല, പുതിയതൊന്നും പഠിക്കുകയില്ല എന്ന്. ഇതെല്ലാ മേഖലയിലുണ്ട്. മതമേഖലയിലുണ്ട്, സാമൂഹ്യ രാഷ്ട്രീയ മേഖലയിലുണ്ട്, സാമ്പത്തിക മേഖലയിലുണ്ട്, കച്ചവട മേഖലയിലുണ്ട്, ആരോഗ്യ ചികിത്സാ മേഖലയിലുണ്ട്. അത്തരം ആളുകൾ ഒരു ആധുനികതയും ഉൾക്കൊള്ളാൻ തയ്യാറാവാതെ പഴയ സോഫ്റ്റ്വെയറുമായി ജീവിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു അവസരം വരുമ്പോൾ മുമ്പോട്ട് വരുമ്പോൾ ഇതൊക്കെ ഞാൻ കുറേ കേട്ടിട്ടുണ്ട്, ഇതൊക്കെ നമുക്കറിയാം, ഇതൊന്നും ശരിയാവില്ല എന്നുള്ള രീതിയിൽ ആ പറയുന്നവരെക്കാൾ വലിയ സാധ്യതകൾ അറിയാവുന്ന ബുദ്ധിജീവികളായിട്ട് മാറും. എന്നാൽ അവരുടെ ലൈഫ് ഏതെങ്കിലും നിലക്ക് സെറ്റ് ആവുന്നുണ്ടോ? അതുമില്ല. അപ്പോൾ ഇവിടെയാണ് നാം പുതിയ അവസരങ്ങളെ വിലയിരുത്തേണ്ടത്. ഒരു ഇൻവെസ്റ്റ്മെൻറ്റും വേണ്ടാത്ത, ഒരു രൂപയുടെ പോലും റിസ്ക് ഇല്ലാത്ത, എന്നാൽ ഇൻകം ഏത് ലെവലിലേക്ക് വരും ജനറേറ്റ് ചെയ്യാവുന്ന ഒരുപാട് അവസരങ്ങൾ. അതിന് പ്രായം പ്രശ്നമല്ല, ജെൻഡർ പ്രശ്നമല്ല, അഥവാ ആണായാലും പെണ്ണായാലും പ്രശ്നമല്ല, വിദ്യാഭ്യാസം പ്രശ്നമല്ല, അവരേത് പ്രദേശത്ത് ജീവിക്കുന്നു എന്നത് പ്രശ്നമല്ല, അവരുടെ കുടുംബ പശ്ചാത്തലം പ്രശ്നമല്ല. ഈ രീതിയിൽ ഇതൊന്നും ബാധകമാവാത്ത രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സാധ്യതകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇന്ന് നിലവിലൊരു ഒരു കച്ചവടം, ഒരു ന്യായമായ രീതിയിലൊരു കച്ചവടം തുടങ്ങണം എന്നുണ്ടെങ്കിൽ നമുക്കറിയാം അതിൻ്റെ പ്രയാസങ്ങൾ എന്തൊക്കെയാണെന്ന്. ബിൽഡിംഗ് അഡ്വാൻസ് കൊടുക്കണം, അതിന് മാസം മാസം വാടക കൊടുക്കണം, സ്റ്റാഫിനെ നിയമിക്കണം, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യണം, ഫേർണിച്ചർ പോലെയുള്ള സാധനങ്ങൾ ഉണ്ടാവണം, കമ്പ്യൂട്ടർ സിസ്റ്റം ഉണ്ടാവണം, പരസ്യം കൊടുക്കണം, ഒരുപാട് ലീഗൽ രജിസ്ട്രേഷൻ കൊടുക്കണം, ഒരുപാട് പണം ഇൻവെസ്റ്റ് ചെയ്യുകയും സമയം ഇൻവെസ്റ്റ് ചെയ്യുകയും എഫേർട്ട് ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്യണം. എന്നാലും വേണ്ടത്ര വിജയ സാധ്യത, വിജയിക്കാനും പരാജയപ്പെടാനും ഒരേപോലെ സാധ്യത, ഉറക്കമില്ലായ്മ, അവരെടുക്കുന്ന എഫേർട്ടിനനുസരിച്ചുള്ള വരുമാനം കിട്ടായിക, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ട് കച്ചവടം തുടങ്ങുന്നിടത്ത്. വലിയ റിസ്ക്കാണ്. ഈ റിസ്കുകളൊന്നും തന്നെ ഇല്ലാതെ, ഈ പറഞ്ഞ പ്രയാസങ്ങളൊന്നും തന്നെ അനുഭവിക്കേണ്ടി വരാതെ വലിയ വലിയ നല്ല പ്രോഡക്റ്റും പ്രോജക്റ്റും ഉള്ള കമ്പനികളുടെ ഡിസ്ട്രിബ്യൂട്ടറായി മാറാനുള്ള അവസരമാണ്. ഞാനൊരു വർഷമായി എൻ്റെ മറ്റു ബിസിനസ്സുകളൊക്കെ അതിൻ്റെ രീതിയിൽ നന്നായി മുമ്പോട്ട് പോകുമ്പോഴും ഞാൻ ഈ മേഖലക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അത് പഠിക്കുകയായിരുന്നു. അതിൻ്റെ റിസൾട്ട്, അതിൻ്റെ ഈസിനെസ്, അതിൻ്റെ സാധ്യതകൾ, അതിൻ്റെ റിലീജിയസ് എത്തിക്സ് അടക്കം ഞാൻ നന്നായി മനസ്സിലാക്കി ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇത് പറയുന്നത്. ഇവിടെ നമുക്ക് ലഭിക്കുന്നത് ടൈം ഫ്രീഡം ലഭിക്കും, Financial Freedom ലഭിക്കും, ലൊക്കേഷൻ ഫ്രീഡം ഉണ്ട്, അതുവഴി തന്നെ ഫിസിക്കൽ മെൻ്റൽ ഫ്രീഡങ്ങളുണ്ട്. ആരാണ് സ്വാതന്ത്ര്യം ആഗ്രഹിക്കാത്തത്? ബോസിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, പ്രശ്നങ്ങളും പ്രയാസങ്ങളിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, അങ്ങനെ എല്ലാവരും സ്വാതന്ത്ര്യം കൊതിക്കുന്ന ആളുകളാണ്. അവിടെ ഈ സ്വാതന്ത്ര്യങ്ങളെല്ലാം ലഭിക്കുന്ന ഒരേ ഒരു മേഖല ഞാൻ ഈ പറഞ്ഞത് മാത്രമാണ്. പല പ്രോഡക്റ്റിൻ്റെയും പ്രോജക്റ്റിൻ്റെയും പ്രത്യേകത എന്ന് പറഞ്ഞാൽ വീടിന് വെളിയിലേക്ക് പോലും ഇറങ്ങേണ്ടാത്ത വിധം നമ്മളുടെ കയ്യിലിരിക്കുന്ന ഈ ആധുനിക ഗാഡ്ജറ്റ്സ്, ഒരു മൊബൈൽ ഫോൺ, ഒരു ലാപ്ടോപ്പ് ഒക്കെ കൊണ്ട് ചെയ്യാവുന്ന പല ബിസിനസ്സുകളുമാണ്. ഓരോരുത്തരുടെയും അവരുടെ താല്പര്യങ്ങളും അഭിരുചികളും കഴിവുകളും അനുസരിച്ചൊക്കെ നമുക്ക് ഗൈഡ് ചെയ്യാൻ പറ്റും.
ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അതിൽ കാര്യമുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ചെയ്യേണ്ടത് ഈ വീഡിയോയുടെ അവസാനം ബന്ധപ്പെടേണ്ട ആളുടെ നമ്പർ ഉണ്ടാവും. അവരെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ അന്വേഷിക്കുക.
അതുപോലെ തന്നെ ഇത് കേൾക്കുന്ന നിങ്ങൾ ഇത് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഇതേപോലെ പ്രയാസം അനുഭവിക്കുന്ന ബന്ധുക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരിലേക്ക് ഫോർവേഡ് ചെയ്യുക. നമ്മളൊരു ഫോർവേഡ് കൊണ്ട് ഒരാളുടെ ലൈഫ് ചേഞ്ച് ആയാൽ അത് എത്രത്തോളം പുണ്യകരമായ സംഗതിയാണ്. അവരും അനുഭവിക്കട്ടെ ഒരു Financial Freedom. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.